എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 2015 സെപ്റ്റംബർ 12 മുതൽ 2025 സെപ്റ്റംബർ 11 വരെയുള്ള 10 വർഷ കാലയളവിനുള്ളിൽ അംശാദായം 24 മാസത്തിലധികം കുടിശ്ശിക വരുത്തി അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് അംശാദായ കുടിശ്ശിക പിഴ സഹിതം അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിന് അവസരം. ഡിസംബർ 10-നകം കുടിശ്ശിക അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കണം. എന്നാൽ അതിനുള്ളിൽ 60 വയസ്സ് പൂർത്തിയായിട്ടുള്ള അംഗങ്ങൾക്ക് അംശാദായം അടക്കുന്നതിനും അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനും അവസരം ഉണ്ടാകില്ല. വിശദവിവരങ്ങൾക്ക് 04712729175 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഒക്ടോബർ 2 മുതൽ 8 വരെ സംസ്ഥാനത്തെ ദേശീയ ഉദ്യാനങ്ങൾ, ടൈഗർ റിസർവുകൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവിടങ്ങളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശന ഫീസ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ 2025-ലെ വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്കും അവരുടെ അടുത്ത ബന്ധുക്കൾക്കും പരമാവധി 5 പേർക്ക് ഒക്ടോബർ 8 മുതൽ ഒരു വർഷത്തേക്ക് സംസ്ഥാനത്തെ എല്ലാ സംരക്ഷിത മേഖലകളിലും സൗജന്യ പ്രവേശനം അനുവദിക്കുന്നതാണ്. ഭവന നിർമ്മാണത്തിന് സഹായം അനുവദിക്കുന്നതിന് ട്രാൻസ്ജെൻഡർ വ്യക്തികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ എന്നിവർ മുഖേന നടപ്പിലാക്കി വരുന്ന ഭവന പദ്ധതികളിൽ ഗുണഭോക്താക്കളായ വ്യക്തികൾക്ക് പരമാവധി 2 ലക്ഷം രൂപ വരെ ഗ്യാപ് ഫണ്ട് അനുവദിക്കും. Life mission, കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന ഭവന പദ്ധതികളിൽ ഉൾപ്പെട്ടവരും സ്വന്തമായി ഭൂമി ഉള്ളവരുമായിട്ടുള്ള വ്യക്തികൾക്ക് ഭവനം നിർമ്മിക്കുന്നതിന് പരമാവധി 6 ലക്ഷം രൂപ വരെ ധനസഹായം അനുവദിക്കും. പദ്ധതിക്കായുള്ള അപേക്ഷ സാമൂഹ്യ വകുപ്പിന്റെ വെബ്സൈറ്റിൽ ലഭിക്കും. യോഗ്യരായ വ്യക്തികൾ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്തിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി ആവശ്യമായിട്ടുള്ള രേഖകൾ സഹിതം സെപ്റ്റംബർ 20-ന് വൈകിട്ട് 5-ന് മുമ്പായിട്ട് സാമൂഹ്യ നീതി വകുപ്പ് ഡയറക്ടർക്ക് അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ ഇത് 1600 അവസാനമായിട്ട് ലഭിക്കുന്ന 1600 പെൻഷൻ ആയിരിക്കും. അടുത്തൊരു പെൻഷൻ കൂട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് അതുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ 1700-ലേക്ക് എത്തും. അങ്ങനെ ഒരു നടപടിയിലേക്ക് ധനവകുപ്പ് കടന്നതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാർത്ത കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിരുന്നു. അതാണ് ഇതിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് ധനവകുപ്പ് പെൻഷൻ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. പഞ്ചായത്ത് ഇലക്ഷൻ അടുക്കുന്നതോടുകൂടി ജനപിന്തുണ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട് ഉള്ളത്. നമുക്കറിയാം, അയ്യപ്പ സംഗമം, അതുപോലെ തന്നെ ന്യൂനപക്ഷ സംഗമം, വിവിധ വകുപ്പുകളുടെ സംഗമങ്ങളെല്ലാം നടത്താൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിനുള്ള ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് 100 രൂപ കൂട്ടി 1700-ലേക്ക് എത്തിക്കാനാണ് ശുപാർശ. ഒക്ടോബർ മാസത്തെ വർധനവിന് ശേഷം വീണ്ടും നിയമസഭാ ഇലക്ഷന് മുമ്പ് വർദ്ധിപ്പിക്കും. അങ്ങനെയെങ്കിൽ അത് ബജറ്റിലായിരിക്കും. ഫെബ്രുവരിയിൽ അവസാന, അതായത് ഇടക്കാല ബജറ്റ് ഉണ്ടാകും, ഇലക്ഷന് മുമ്പുള്ള ബജറ്റ് ഉണ്ടാകും. അതിൽ ഒരു 100 രൂപയുടെ കൂടി വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അത് മാതൃഭൂമി ഓൺലൈൻ ന്യൂസ് ആയിട്ട് റിപ്പോർട്ട് ചെയ്താണ്, പത്രങ്ങളിലും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിവ്. അപ്പോൾ ആ ഒരു കാര്യം ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇതാണ് ഈ ഒരു പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. എന്തായാലും 1600 സെപ്റ്റംബർ മാസത്തേത് 25-ാം തീയതിക്ക് ശേഷം 25-ാം തീയതി മുതൽ പ്രതീക്ഷിച്ചാൽ മതി. കയ്യിലും വിതരണം ഒരു ഒക്ടോബർ 5-ന് മുമ്പ് എല്ലാവർക്കും വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. ഈ മാസം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള റേഷൻ വിഹിതമാണ് ഉള്ളത്. ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള സൗജന്യ ഭക്ഷ്യകിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് ഉള്ളത് റേഷൻ കട വഴി വിതരണം ഇപ്പോഴും തുടരുകയാണ്. ഇനിയും ചില ആളുകൾ ഈ ഭക്ഷ്യക്കിറ്റുകൾ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ ഉടൻ അതാത് റേഷൻ കടകളിലെത്തി ഭക്ഷ്യക്കിറ്റ് കൈപ്പറ്റണം. ഇല്ല എങ്കിൽ അത് മടക്കി അയക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഈ മാസം കൂടി ആ ഒരു ഭക്ഷ്യക്കിറ്റ് കൈപ്പറ്റാനുള്ള ഒരു സമയം നൽകിയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ അടക്കമുള്ള കിറ്റാണ്, 15 ഇനം സാധനങ്ങളാണ് തുണിസഞ്ചി അടക്കം ഉള്ളത്. ഇനിയും അത് വാങ്ങാത്ത ആളുകൾ ഉടനെ ആയിട്ട് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ സേവനങ്ങൾ, ബാങ്ക്, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിങ്ങനെ മിക്ക മേഖലകളിലും ആവശ്യമായിട്ടുള്ള ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. പലപ്പോഴും ആധാർ കാർഡ് നമ്മുടെ കയ്യിൽ ഉണ്ടാകില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ ആശ്രയിക്കുന്നത് ആധാറിന്റെ ഡിജിറ്റൽ കോപ്പിയെ ആണ്. Unique Identification Authority portal, DigiLocker എന്നിവയാണ് ആധാറിന്റെ ഡിജിറ്റൽ കോപ്പി ലഭ്യമാകുന്നതിനായി നമ്മൾ പലപ്പോഴും ആശ്രയിക്കാറുള്ളത്. എന്നാൽ ഇതുവഴി ആധാറിന്റെ ഡിജിറ്റൽ കോപ്പി എടുക്കുന്നത് സാധാരണക്കാരന് ബുദ്ധിമുട്ടുള്ള പ്രക്രിയയാണ്. ഇപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് വാട്സപ്പ് വഴി ആധാറിന്റെ ഡിജിറ്റൽ കോപ്പി എടുക്കാൻ സാധിക്കും. വാട്സപ്പിലെ MyGov help desk എന്ന ചാറ്റ് ബോട്ടാണ് ഇതിന് സഹായിക്കുന്നത്. 91 90 13 15 15 15 എന്ന നമ്പറാണ് MyGov help ഡെസ്കിൻ്റേത്. ഇത് സേവ് ചെയ്ത് നമ്പറിലേക്ക് ഒരു ഹായ് അയക്കുക. പിന്നീട് ലഭിക്കുന്ന മെനുവിൽ ഡിജി ലോക്കർ സർവീസ് എന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഡിജി ലോക്കർ സർവീസ് വഴിയാണ് ഈ സേവനം ലഭ്യമാക്കുന്നത്. അതിനാൽ ഡിജി ലോക്കർ ലോഗിൻ ചെയ്തിരിക്കണം. പിന്നീട് 12 അക്ക നമ്പർ എന്റർ ചെയ്യുക. അപ്പോൾ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കും. ഇത് എന്റർ ചെയ്യുകയാണ് എങ്കിൽ ഡിജി ലോക്കർ ലഭ്യമാകുന്ന എല്ലാ രേഖകളും വാട്സപ്പിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്ന ആളുകൾ അക്ഷയ കേന്ദ്രം വഴി ബയോമെട്രിക് രീതിയിൽ 2025 ഒക്ടോബർ 31-ന് മുമ്പായി Mustering നടത്തണമെന്ന് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് അഡീഷണൽ രജിസ്ട്രാറും സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്. പ്രാഥമിക സഹകരണ സംഘം, കേരള ബാങ്ക്, സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, ആശ്വാസ് സമാശ്വാസ് പദ്ധതി പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ, കെയർ സ്പെഷ്യൽ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ 2025 ജനുവരി മാസത്തിന് മുമ്പ് പെൻഷൻ ലഭിച്ച് തുടങ്ങിയിട്ടുള്ളവർ Mustering നടത്തേണ്ടതാണ്. പ്രസ്തുത തീയതിക്കകം Mustering നടത്താത്തവർക്ക് 2025 ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതാണ് എന്നും സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension board additional registrar secretary അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രൊവിഡന്റ് ഫണ്ടിൽ സമഗ്ര മാറ്റങ്ങൾക്ക് ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായി EPFO 3.0 അടുത്ത മാസം മുതൽ തന്നെ നിലവിൽ വരുമെന്നാണ് സൂചന. ATMുകളിൽ നിന്നും EPF നിക്ഷേപം പിൻവലിക്കാനാകും. UPI പേയ്മെന്റുകൾ നടത്തുന്നതിനും EPF തുക ഉപയോഗിക്കാനാകും. ഇതിനോടൊപ്പം മിനിമം പെൻഷനും ഉയർത്തും. നിലവിലുള്ള 1000 രൂപയിൽ നിന്നും 1500 മുതൽ 2500 രൂപ വരെ ആയിരിക്കും പെൻഷൻ വർദ്ധിപ്പിക്കുക. ഒക്ടോബർ 10 മുതൽ 11 വരെ നടക്കുന്ന യോഗത്തിലാകും ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുക. കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിലാകും യോഗം ചേരുക. ലക്ഷക്കണക്കിന് PF ഉപഭോക്താക്കൾക്ക് തീരുമാനം ഗുണകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദീപാവലിക്ക് മുമ്പായി ഉപയോഗം ഉയർത്താൻ ലക്ഷ്യമിട്ടാണ് ഇത്തരം മാറ്റങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. ഗൂഗിൾ പേ വഴി അബദ്ധത്തിൽ പണം അയച്ചതായും തിരിച്ചയക്കണമെന്നും അഭ്യർത്ഥിച്ച് ഫോൺ കോൾ വന്നാൽ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ആൾക്കാരാണ് എങ്കിൽ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിൽ പണം നഷ്ടമായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പണം തിരിച്ച് അയക്കാൻ QR code അയച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ പണം തിരികെ അയച്ചു നൽകും. എന്നാൽ അവർ അബദ്ധത്തിലാണ് എന്ന് പറഞ്ഞ് നമുക്ക് അയച്ചിട്ടുള്ള പണത്തേക്കാൾ കൂടുതലായിരിക്കും QR കോഡിലൂടെ നമ്മൾ അയക്കുന്ന പണം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരത്തിൽ QR കോഡിലൂടെ പണം അയക്കുമ്പോൾ എത്രയാണ് എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടി വരില്ല. അതിൽ തന്നെ ആ തുക രേഖപ്പെടുത്തിയിരിക്കും.
നമ്മൾ അറിയാതെ തന്നെ ആ ഒരു തുക സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു തുക അവർക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമുക്ക് പണം അയച്ചിട്ടുണ്ട് എന്ന വ്യാജ സന്ദേശവും സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചും തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. SMS വിശ്വസിച്ച് പണം അയച്ചാലും പണി കിട്ടും. പേയ്മെന്റ് ആപ്പുകൾ വഴി പണമയച്ചതായി അപരിചിതർ വിളിച്ച് പറഞ്ഞാൽ ഒരു തരത്തിലും പ്രതികരിക്കരുത്. അവരോട് NPCI അഥവാ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോട് സൈറ്റിൽ ബന്ധപ്പെടാൻ പറയുക. ഇനി നമ്മൾ അറിയാതെ അബദ്ധത്തിൽ ആർക്കെങ്കിലും പണം അയച്ചാലും ഈ സൈറ്റിലൂടെ തന്നെയാണ് ആ ഒരു പണം തിരിച്ചു പിടിക്കേണ്ടത്. ഇത് സൈറ്റിൽ പരാതിപ്പെട്ടാണ് അത് ചെയ്യുക. ഇതിനായി വെബ്സൈറ്റിലെ കൺസ്യൂമർ എന്ന ഓപ്ഷനിൽ UPI കംപ്ലൈന്റിൽ ക്ലിക്ക് ചെയ്ത ശേഷം ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷനിൽ മുഴുവൻ വിവരങ്ങളും നൽകുക. NPCI authority പരാതിക്കാരെ നേരിട്ട് ബന്ധപ്പെടും. പോലീസ് ചമഞ്ഞും CBI ചമഞ്ഞും പണം തട്ടുന്ന സൈബർ തട്ടിപ്പ് സംഘങ്ങൾ ഗൂഗിൾ പേ വഴിയും തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട്. ചെറിയ തുകയായതിനാൽ ആരും പരാതിപ്പെടാൻ മിനക്കെടാറില്ല. വീട്ടുകാരുടെയോ മക്കളുടെയോ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞ് വിളികൾ വരാം. അടിയന്തര ആവശ്യമാണ് എങ്കിൽ വിളിയിൽ സംശയം തോന്നിയാൽ പരിശോധിച്ച് ഉറപ്പുവരുത്തി മാത്രം പണം അയക്കാവൂ എന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു.
സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 10,190 രൂപയും പവന് 400 രൂപ കുറഞ്ഞ് 81,520 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.